സ്വർണത്തിനെ നല്ല പിടിച്ച് വലിക്കുന്നുണ്ട്. ഡോളർ ഉയർന്നിട്ടുണ്ട്, യു എസ് സ്റ്റോക്കുകൾ ഉയർന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഇന്ത്യൻ സ്റ്റോക്കുകൾ ഉയർന്നിട്ടുണ്ട്. ഇറാൻ യു എസ് സ്റ്റോക്സിൻ്റെ പശ്ചാത്തലത്തിൽ ഓയിൽ അല്പം താഴേക്ക് പോയിട്ടുണ്ട്. പക്ഷേ അത് തീരുമാനമാകുന്നതിനനുസരിച്ച് ഓയിൽ എങ്ങോട്ടാന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ F M S C meeting കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ജി ഡി പി ഡാറ്റയും പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്നാലും തന്നെ ഗോൾഡിനെ പറയാൻ പറ്റുള്ളൂ. ഗോൾഡ് ഇങ്ങനെ ഉണ്ടല്ലോ ഉയരാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നല്ല വലി ഇങ്ങനെ താഴേന്ന് വരുന്നുണ്ട് ഈ യൂറോപ്യൻ യൂണിയൻ്റെ താരിഫൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയ ശേഷം. അപ്പോൾ ഇതൊരു വല്ലാത്ത രീതിയിൽ ഇങ്ങനെ എന്താ പറയുക, ഉയരാൻ ശ്രമിക്കുമ്പോൾ ഒരു ഗോൾഡിൻ്റെ യഥാർത്ഥ വാല്യൂ എന്ന് പറയുന്നത്, ഗോൾഡിൻ്റെ യഥാർത്ഥ വാല്യൂ ഇതൊന്നുമല്ല കേട്ടോ. ഗോൾഡ് ആരുടെ ഇത് ആരാണ് ഇതിൻ്റെ ഇതുള്ളത്, അതിനനുസൃതമായിട്ട് ആരാണ് കൈ ഇതാക്കുന്നത്, അവരുടെ അടുത്ത് അവർ ഭാവി ലോകം ഭരിക്കുന്ന ഒരവസ്ഥ അങ്ങനത്തെ രീതിയിലാണ് മാറുന്നത്. കാരണം ജ്വല്ലറികളിൽ നിന്നൊക്കെ ഗോൾഡ് സെൻട്രൽ ബാങ്കുകളിലേക്കും അല്ലെങ്കിൽ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഡിമാൻഡ് ഇങ്ങനെ കൂടുകയാണ്. ഈ സാധനം എന്താ പറയുക, ഇല്ല എന്ന് തന്നെ പറയാം. ജ്വല്ലറികളൊക്കെ സാധനങ്ങൾ തന്നെ ഗോൾഡിൻ്റെ ഇത് പണ്ടുള്ള പോലെ ഇല്ലാത്ത അവസ്ഥയിലേക്ക്, അതേപോലെ അതായത് ഒരു പ്രത്യേക രീതിയിൽ ഫ്ലോ ചെയ്യാണ്. അത് മനസ്സിലാക്കുക. ചൈന അങ്ങനെ വാങ്ങിക്കൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ ആ കുറച്ച് ഗോൾഡ് ലോകത്ത് തന്നെ ഉള്ളൂ. അപ്പോൾ അത് ആ ഇതിൻ്റെ നമ്മളെ വാല്യൂ എഴുപതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, പത്ത് ലക്ഷം ഒന്നും അല്ല. ഗോൾഡിൻ്റെ യഥാർത്ഥ വാല്യൂ എത്രയോ, അതിന് അതിപ്പോൾ കറൻസിയെ കൊണ്ട് പറയാൻ തന്നെ പറ്റില്ല, അത് വേറെ കാര്യം. അതിൻ്റെ വാല്യൂ വേറെ തന്നെയാണ്, അത് വേറെ കാര്യം. എന്നാലും ഞാൻ പറയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിടി പിടിച്ച് വെക്കുന്നതുകൊണ്ടുണ്ടല്ലോ പല കണക്കുകളും കണക്ക് കൂട്ടിയാണല്ലോ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എന്താണ് സാ നല്ല വലി ഇങ്ങനെ എന്താകുന്നുണ്ട്, ഒരു വലി താഴേക്കുണ്ട്. പക്ഷേ ഇന്ന് ഈ മൂന്ന് കാര്യങ്ങളും കൂടി വരുന്നതോടുകൂടി ആഴ്ച ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിലെ നിഗമനം. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു എമർജൻസി ഫണ്ട് എപ്പോഴും കയ്യിൽ കരുതിയിട്ട് വേണം ഗോൾഡിലേക്ക് പോവാൻ. അല്ലാതെ ഫുള്ള് ഇങ്ങോട്ട് ഗോൾഡിൽ ഒഴിവാക്കിയാണ്ട് ഒരു എന്താ പറയുക പതിനായിരം ഇരുപതിനായിരം മാത്രം വെച്ചാണ്ടൊന്നും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അത് ഇന്ത്യയിൽ എപ്പോഴും ശ്രദ്ധ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. കാരണം അങ്ങനെയും കൂടി വേണം. അല്ല കാരണം അല്ലാതെ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഫുൾ ടെൻഷൻ നിറഞ്ഞ പോലെയായിരിക്കും നിങ്ങളുടെ പോക്ക് വരിക. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും എമർജൻസി ഫണ്ട് നമ്മൾ അതേപോലെ തന്നെ അല്പം ഫിസിക്കൽ ക്യാഷ് ഒക്കെ റെഡിയാക്കിയിട്ടുള്ള രീതിയിലുള്ള പോക്ക് വേണം പോകാൻ. അത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ചിലപ്പോൾ പല ആളുകളും നമ്മൾ ഗോൾഡിൻ്റെ ഇമ്പോർട്ടൻസ് അങ്ങനെ പറയുമ്പോൾ അങ്ങനെ ഉള്ളത് മൊത്തം അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ടെൻഷനായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. എന്നാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബാക്ക്ഡ് ഗോൾഡുമായി ഗോൾഡായിട്ട് അവിടെ കടക്കനെ വേണം. അത് ഫിസിക്കൽ ഫോമിൽ തന്നെ ബാക്കായിട്ട് വേണം. പിന്നെ മറ്റുള്ള തരത്തിൽ എന്താ പറയുക, ഈ I mean digital ലെവലിലും എന്ത് ചെയ്യാം നിങ്ങൾക്ക് സേവ് ചെയ്യുക. പക്ഷേ ഫിസിക്കൽ ബാക്കപ്പ് വേണം, ഡിജിറ്റലും വേണം. ഡിജിറ്റൽ വേണമെന്ന് നിർബന്ധം പറയുന്നില്ല, അത് ഞാൻ പറയാം. അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പ്ലാൻ ഉണ്ടെങ്കിൽ അത് അങ്ങനെ വേണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപതാണ്. ഒരു ചെറിയ സംഖ്യ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പക്ഷേ കര കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് ഗോൾഡ്. പക്ഷേ കഴിയാത്ത ഒരു ഈ ഒരു കാര്യങ്ങൾ കൊണ്ടൊക്കെ ഡോളർ സ്ട്രെങ്തിനും ഇ യുവിൻ്റെയും ഇതൊക്കെ പാടായിട്ട് കൊണ്ട് തന്നെ ഒരു വലിവ് വരുന്നുണ്ട്. പിന്നെ മൂവായിരത്തി മുന്നൂറ് യു എസ് ഡോളർ ഉണ്ടല്ലോ, ആ ഒരു പശ്ചാത്തലം എപ്പോഴും ആ ഒരു ഘടകം കൂടിയാണുള്ളത്. എന്തായാലും ഗോൾഡ് ഇനിയും അങ്ങനെ വലിയ ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മൾ അറിയാതെ ഇത് വലിയ നമ്പറിലേക്ക് പോകും. നമ്മളെ കണ്ണ് പൊത്തിപ്പിടിച്ചാണ്ട് ഈ കാര്യം ഈ മുകളിലേക്ക് പോവുക എന്നുള്ളതാണ് ഏറ്റവും I mean അതൊരു ഉപമ ഉപമിച്ചത്. കാരണം നമ്മളെ യഥാർത്ഥ കണ്ണുകൾ കൊണ്ട് പെട്ടെന്ന് കാണാൻ കഴിയില്ല എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. കാരണം ഇതിൻ്റെ യഥാർത്ഥ സാധനം വാല്യൂ എന്ന് പറയുന്നത് ഇതല്ല പ്രൈസ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം.